നമ്മുടെ അടുക്കളയിലെ ഒരു പ്രധാന ചേരുവയാണ് മുളക് പൊടി. അതിനല്പം എരിവ് രുചി നൽകാൻ ഇതില്ലാതെ പറ്റില്ല. എന്നാൽ നമ്മൾ വിപണികളിൽ നിന്നും വാങ്ങിക്കുന്ന മുളക് പൊടിയിൽ മായം കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ചിലവ് കുറഞ്ഞതായതുകൊണ്ട് തന്നെ പല ആളുകളും ലാഭത്തിനു വേണ്ടി മുളക് പൊടിയിൽ ഇത്തരം രാസവസ്തുക്കൾ ചേർക്കുന്നു. കൃത്രിമ നിറത്തിനായി പലതരം രാസവസ്തുക്കൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ചില ആളുകൾ മുളക് പൊടിയിൽ സോപ്പ് സ്റ്റോൺ അല്ലെങ്കിൽ ഇഷ്ടികപ്പൊടി ചേർക്കുന്നു. നാം നിത്യവും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മുളക് പൊടിയിൽ മായം ചേർന്നതാണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാൻ. മുളക് പൊടിയിൽ മായം ചേർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ പലവിധ മാർഗങ്ങളുണ്ട്. അവയാണ് ഞാൻ പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുക. ശുദ്ധമായ മുളക് പൊടിയാണെങ്കിൽ അത് വെള്ളത്തിൽ മുങ്ങിപ്പോകും. അതേസമയം ഇഷ്ടികപ്പൊടിയോ കൃത്രിമ നിറമോ പോലെയുള്ളവ ഉണ്ടെങ്കിൽ അത് പൊങ്ങിക്കിടക്കുകയോ അലിഞ്ഞു ചേർന്ന് വെള്ളത്തിന് നിറം മാറുകയോ ചെയ്യും. രണ്ടാമതായി പാം റബ് ടെസ്റ്റ്. നിങ്ങളുടെ കൈപ്പത്തിയിൽ കുറച്ച് മുളക് പൊടി പുരട്ടുക. കടും ചുവപ്പ് പാടുണ്ടായാൽ അതിൽ കൃത്രിമമായി നിറം ചേർത്തിട്ടുണ്ടാകും. ശുദ്ധമായ മുളക് പൊടിയിൽ കറ കുറവായിരിക്കും. അടുത്തതായി ഒരു ആസിഡ് പരിശോധനയാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെങ്കിൽ നാരങ്ങ നീരും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ ചെറിയ അളവിൽ മുളക് പൊടി കലർത്തുക. കുമിളകൾ വരികയാണെങ്കിൽ അതിൽ ചോക്ക് പൊടിയോ വാഷിംഗ് സോഡയോ അടങ്ങിയിട്ടുണ്ടാവും. മറ്റൊന്ന് രുചിയും മണവും പരിശോധിക്കുന്ന രീതിയാണ്. ശുദ്ധമായ മുളക് പൊടിയിൽ പ്രകൃതിദത്തവും രൂക്ഷവുമായിട്ടുള്ള ഗന്ധവും നല്ല എരിവും രുചിയും ഉണ്ടായിരിക്കും. മായം കുറഞ്ഞ പൊടിയിൽ കട്ടി കുറഞ്ഞതും ഗന്ധത്തിന് വ്യത്യാസവും ഉള്ളതായിരിക്കും. കഴിവതും നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടി മുളക് പൊടിപ്പിച്ച് മുളക് പൊടിയായി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഇന്ന് മനുഷ്യൻ മനുഷ്യനെ മറന്ന് ആരോഗ്യത്തിനു ഹാനികരമായ പല വസ്തുക്കളും കൊള്ളലാഭത്തിനായി ഭക്ഷണങ്ങളിൽ മായമായി ഉപയോഗിക്കുന്നു. ഇവയുടെ അമിത ഉപയോഗം കാരണം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ക്യാൻസറിനും കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കും കരൾ, കിഡ്നി ഇവയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു.